Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. എൻ്റെ ഹെൽപ്പ് മീ ലോഡ് എന്ന ചാനൽ ഒരു അവിയൽ ടൈപ്പ് ചാനലാണ്. അതായത് cooking videos, beauty related videos, health related videos, cooking tips, kitchen tips, പിന്നെ ബ്യൂട്ടി ടിപ്സ്, ഇങ്ങനെ എല്ലാ ടൈപ്പ് വീഡിയോസും ഉള്ള ചാനൽ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൻ്റെ അവസ്ഥ. അവിടെ ഒരുമാതിരി നമുക്ക് വേണ്ടതെല്ലാം ഒരു സ്ഥലത്ത് തന്നെ കിട്ടുന്നതാണല്ലോ ഈ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഹെൽത്ത് റിലേറ്റഡ് വീഡിയോ ഞാൻ നിങ്ങൾക്കായി തരുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയമാണ് തൈറോയിഡ്. നാളുകളായി നിങ്ങളിൽ പലരും ചോദിച്ച ടോപ്പിക്കാണ്. അപ്പോൾ എന്താണ് ഈ തൈറോയിഡ്? പലർക്കും ഇത്രേ അറിയാം, തൈറോയിഡ് ഉണ്ടെങ്കിൽ വണ്ണം വെക്കും, മുടി കൊഴിയും, ഈ രണ്ട് കാര്യങ്ങൾ എല്ലാവരും പറയും. പക്ഷേ ഞാൻ നേരത്തെ PCOD and PCOS വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ വിശദമായി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല. ആദ്യം അറിയേണ്ടത് എന്താണ് ഈ തൈറോയിഡ് എന്ന് പറയുന്നത്. തൈറോയിഡ് ഒരു ഗ്രന്ഥിയാണ്, അതായത് ഹോർമോൺ ചുരത്തുന്ന ഒരു ഗ്രന്ഥി. ഈ ഹോർമോണിൻ്റെ പേരറിയാമോ? ഇല്ലേൽ പറയാം. തൈറോക്സിൻ എന്നാണ് ആ ഹോർമോണിന് പറയുന്ന പേര്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഉള്ള ഒരു ഗ്രന്ഥിയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കഴുത്തിൻ്റെ നടുക്ക്. ഈ പടം നോക്കിക്കേ, ഇതിൽ ബട്ടർഫ്ലൈ ഷേപ്പിൽ കാണുന്നത് കണ്ടോ? ഇതാണ് തൈറോയിഡ് ഗ്രന്ഥി. ഇതെല്ലാ മനുഷ്യരിലും ഉള്ള ഒന്നാണ്. പക്ഷേ ഇതിത്രയും ചെറിയൊരു ഗ്രന്ഥിയല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കാൻ വരട്ടെ. നമ്മുടെ ശരീരത്തിൽ തല മുതൽ പാദം വരെ എല്ലാ അവയവങ്ങളെയും അഫക്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഗ്രന്ഥിയാണിത്. സോ ഈ തൈറോയിഡ് ഗ്രന്ഥി ചുരത്തുന്ന ഹോർമോൺ, അതായത് തൈറോക്സിൻ കൂടുന്നതും കുറയുന്നതുമാണ് തൈറോയിഡ് എന്ന അസുഖമായി മാറുന്നത്. അസുഖമെന്ന് പറയാൻ പറ്റില്ല, ശരീരത്തിലെ ഒരവസ്ഥ, അതായിരിക്കും കുറെ കൂടി ശരി. ഈ തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്നും വരുന്ന തൈറോക്സിൻ ഹോർമോൺ ശരിക്കും ഉണ്ടാകണേൽ ശരീരത്തിൽ അയഡിൻ ആവശ്യമാണ്. അപ്പോൾ അയഡിൻ്റെ അഭാവം മൂലം ഇത് കുറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഉപ്പൊക്കെ അയഡിൻ സോൾട്ട് എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഇന്ന് സ്ത്രീകളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഉള്ള ഒന്നാണ് ഈ തൈറോയിഡ് എന്ന പ്രശ്നം. ചുരുക്കം, അതായത് 1% പുരുഷന്മാരിലും ഉണ്ട് ഈ പ്രശ്നം. ഇപ്പോൾ ക്ലിയർ ആയോ? ഇനി അറിയേണ്ടത് തൈറോയിഡ് എത്ര വിധം ഉണ്ടെന്നാണ്. ഇത് രണ്ട് തരത്തിലുണ്ട്, hypo thyroid and hyper thyroid. Got it? ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ എനിക്ക് ഹൈപ്പോ ആണ് അല്ലെങ്കിൽ ഹൈപ്പർ ആണെന്നൊക്കെ. സോ ഹൈപ്പോ തൈറോയിഡ് എന്ന് പറയുന്നത് ഈ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന തൈറോക്സിൻ ഹോർമോൺ കുറയുന്ന അവസ്ഥ. ഹൈപ്പർ തൈറോയിഡ് എന്ന് പറയുന്നത് ഈ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന തൈറോക്സിൻ ഹോർമോൺ കൂടുന്ന അവസ്ഥ. അപ്പോൾ ഇത് രണ്ടും ക്ലിയർ ആയേ? ഒന്ന് കുറയുമ്പോൾ ഒന്ന് കൂടുമ്പോൾ. ഇനി ഹൈപ്പോ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ പറഞ്ഞു തൈറോക്സിൻ ഹോർമോൺ കുറയുന്നതാണ് ഹൈപ്പോ തൈറോയിഡ്. സോ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ് തലമുടി പൊഴിച്ചിലും അതിൻ്റെ വളർച്ച കുറയുന്നതും.
കാരണം പുതിയ സെൽസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണമെങ്കിൽ ഈ തൈറോക്സിൻ ഹോർമോൺ ആവശ്യമാണ്. അതില്ലാത്ത അവസ്ഥ വരുമ്പോൾ മുടി വളരില്ല, പുതിയ മുടി കിളിർത്ത് വരില്ല, ഉള്ള മുടി കൊഴിയുകയും ചെയ്യും. പിന്നെയുള്ളൊരു ലക്ഷണമാണ് ടോട്ടൽ ഒരു മന്ദത. എപ്പോഴും ഉറങ്ങണം എന്നൊരു തോന്നൽ, ഒന്നിനും ഒരു ഉഷാറും കാണില്ല, ഇരിക്കുന്നിടത്ത് ഇരുന്നങ്ങ് ഉറങ്ങും, ആകെ ഒരു ഡിപ്രഷൻ. പിന്നെ സ്കിൻ അത് ശരിക്കും ഡ്രൈ ആയിരിക്കും. അതുപോലെ സ്കിന്നിന് ചൊറിച്ചിൽ, ഫംഗസ്, ഇതും ഹൈപ്പോതൈറോയിഡിൻ്റെ ലക്ഷണമാണ്. പിന്നുള്ള ലക്ഷണം ഹാർട്ട് ബീറ്റ് കുറയുക, കോൺസ്റ്റിപ്പേഷൻ കൂടുതലായിരിക്കും. അതായത് ഹെവി ഫുഡ് കഴിച്ചില്ല എങ്കിൽ കൂടി ശരിക്കും കോൺസ്റ്റിപ്പേഷൻ കാണും. പിന്നെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം വന്ധ്യതയ്ക്ക് സാധ്യത വളരെ കൂടുതൽ ആയിരിക്കും. അതായത് കുട്ടികൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ആണിനും പെണ്ണിനും ഇതിൽ ആർക്കെങ്കിലും തൈറോയിഡ് ഉണ്ടെങ്കിൽ, അതായത് ഭാര്യയ്ക്കോ ഭർത്താവിനോ രണ്ടുപേരിൽ ആർക്കെങ്കിലും തൈറോയിഡ് ഉണ്ടെങ്കിൽ കുട്ടികൾ ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. കുറച്ചുകൂടി ക്ലിയറായി പറഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡ് ഉള്ള ഒരു സ്ത്രീയിൽ ശരിക്കുള്ള എഗ്സ് പ്രൊഡ്യൂസ് ആകില്ല. ഈ മുട്ടകൾ ഉണ്ടായാൽ മാത്രമേ ഓവുലേഷൻ കറക്റ്റായി അത് പുരുഷ ബീജവുമായി ചേർന്ന് കുട്ടി ഉണ്ടാകുകയുള്ളൂ. ഇതേ സെയിം ആണ് പുരുഷന്മാരിലും. ഹൈപ്പോ തൈറോയിഡുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്കും ബീജം ഉണ്ടാകാൻ ബുദ്ധിമുട്ടാകും. ഇനി പ്രഗ്നൻ്റ് ആയാൽ അടുപ്പിച്ച് അബോർട്ടാകുന്നു എങ്കിൽ അതും ഹൈപ്പോ തൈറോയിഡിൻ്റെ ലക്ഷണമാകാം. പിന്നെയുള്ളൊരു ലക്ഷണം മന്ത്ലി പീരീഡ് കറക്റ്റ് വരാത്തത്, അതും ഈ ഹൈപ്പോയിൽ റിലേറ്റഡ് ആണ്. ആദ്യമൊക്കെ കറക്റ്റായി വന്നിരുന്നു, പിന്നീട് മാസങ്ങളോളം വരാതെ ഇരിക്കുന്നു. ഈ അവസ്ഥയും ഹൈപ്പോ തൈറോയിഡിൻ്റെ ലക്ഷണമാണ്. അടുത്ത ലക്ഷണമെന്ന് പറയുന്നത് വണ്ണം കൂടുതൽ. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ വേസ്റ്റ് അത് റീസൈക്കിൾ ചെയ്ത് ശരീരത്തിന് വെളിയിൽ പോകണമെങ്കിൽ ഈ തൈറോക്സിൻ ഹോർമോൺ ആവശ്യമാണ്. അപ്പോൾ അതില്ലാതെ വരുമ്പോൾ ഈ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി വണ്ണം വെക്കുന്നു, വെയിറ്റ് കൂടുന്ന അവസ്ഥയുണ്ടാകും. ഇത്രയുമാണ് ഹൈപ്പോ തൈറോയിഡിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ. ഇനി ഹൈപ്പർ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഉറക്കക്കുറവ്, പിന്നെ ലൂസ് മോഷൻ കൂടുതലായിരിക്കും. അതായത് ആഹാരം കഴിച്ചാൽ അധിക സമയം ആവുന്നതിന് മുമ്പേ ടോയ്ലറ്റിൽ പോകാൻ തോന്നും, അത് ലൂസായിട്ടായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നും. പിന്നെയുള്ള ലക്ഷണം ഇവർക്ക് എപ്പോഴും ശരീരം ചൂടായിരിക്കും. അന്തരീക്ഷം നല്ല തണുത്ത കാലാവസ്ഥയാണെങ്കിലും ശരീരത്തിൽ എപ്പോഴും ഭയങ്കര ചൂടായിരിക്കും. പിന്നെ മുടി കൊഴിച്ചിൽ അതിതിലും സംഭവിക്കാം. സ്കിൻ ഓയിലി ആയിരിക്കാം. മുഖത്ത് പിമ്പിൾസ് ധാരാളം വരും ഈ ഹൈപ്പർ തൈറോയിഡ് ഉള്ളവർക്ക്. പെട്ടെന്ന് ശരീരം മെലിയും, അതായത് സഡൻലി ഒരു 10ഉം 12ഉം 13ഉം കിലോയൊക്കെ പെട്ടെന്നങ്ങ് കുറയും. അതായത് ഓവർ മെറ്റബോളിസം ആയിരിക്കും ഇവരിൽ നടക്കുന്നത്. പിന്നെ കൈകൾക്ക് വിറയൽ ഉണ്ടാകും. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഹാർട്ടാണ്. ഹൈപ്പർ തൈറോയിഡ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഹാർട്ടിനെയാണ്. ഹാർട്ട് ബീറ്റ് വളരെ കൂടുതലായിരിക്കും, നമ്മുടെ സാധാ ഉള്ളതിനേക്കാൾ ഡബിൾ ഹാർട്ട് ബീറ്റ് ആയിരിക്കും.
സോ ഈ ലക്ഷണങ്ങളുള്ളവർക്കൊക്കെ ഹൈപ്പോ അല്ലെങ്കിൽ ഹൈപ്പർ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെയും ലക്ഷണം ആണിതൊക്കെ. പല അസുഖങ്ങളും എടുത്തു നോക്കിയാൽ അതിൻ്റെയൊക്കെ സിംറ്റവും ഇതൊക്കെയാകാം. For example PCOD and PCOS, അതായത് പിക്കോഡ് ആൻഡ് പിക്കോസ്, അതിനും ഞാൻ ഇതിൽ പറഞ്ഞ പല സിംറ്റംസുമുണ്ട്. സോ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതിന് മെഡിസിൻസ് ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദയവായി ഇത് മറ്റുള്ളവരിൽ എത്തിക്കാനും ശ്രമിക്കുക. അതുപോലെ ഈ വിഷയത്തിൽ കൂടുതലായി അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. പ്രത്യേകിച്ച് ഇതിനെന്തൊക്കെ ഫുഡ് അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ കഴിക്കാമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായി അത് കമൻറ്റ് ബോക്സിൽ ഇടണം. എനിക്കറിയാവുന്നത് ക്യാബേജ് കഴിക്കരുതെന്ന് പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഇതേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതേപ്പറ്റി കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടണം. എൻ്റെ പല പോസ്റ്റിലും മറ്റുള്ളവർ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും നിങ്ങൾ അറിയാവുന്നവർ പരസ്പരം മറുപടി കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ പലരിൽ നിന്നായല്ലേ നമുക്കറിയാൻ പറ്റുന്നത്. എല്ലാം അറിയാവുന്ന ഒറ്റ മനുഷ്യരും ഈ ലോകത്തിലില്ലല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ കമൻ്റ് ഇടുക. വീണ്ടും ഒരു ന്യൂ ഇയർ സ്പെഷ്യൽ ഡിഷുമായി ഞാൻ ഉടൻ വരാം. Till then bye. God bless you.